നമസ്കാരം പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഗസീമിലെ വടംവലിയെ സ്നേഹിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ച കിവ ഗസീം ഇന്ത്യൻ വടംവലി അസോസിയേഷന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നവംബർ ഇരുപത്തിയേഴാം തീയതി കിവ സംഘടിപ്പിക്കുന്ന വടംവലി മത്സരത്തിന് O I C C Al Qassim central കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ പിന്തുണയും ആശംസകളും അറിയിക്കുന്നു. വടംവലി എന്നത് മലയാളികൾക്ക് എല്ലാവർക്കും ആവേശമാണ്. പ്രത്യേകിച്ചും ഈ പ്രവാസ ലോകത്ത് വടംവലിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച കിവായിക്ക് ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പടമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കണുണ്ട്. എതിരെ ഒന്ന് പൊരുതിടാനി ഉലകിലാരടാ? അടവെടുത്ത് പടനയിച്ച ചുവടുറച്ച.